അപ്പൊ അതിൽ ഒരു അരമണിക്കൂർ നേരം അവർ ഇരുന്നതിന് ശേഷം എഴുന്നേറ്റതാണ്. അപ്പൊ എഴുന്നേറ്റപ്പോൾ ഒരു കുട്ടിയുടെ കാലിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ പാറയിൽ സ്ലിപ്പായി ആ കുട്ടി താഴത്തോട്ട് വീഴാൻ ശ്രമിച്ചു. അപ്പൊ വീഴാൻ ശ്രമിച്ചപ്പോൾ ഈ അടുത്ത് നിന്ന് കുട്ടീനെ കയറി പിടിച്ചു. അങ്ങനെ ഒരേ സമയത്ത് ഇവർ രണ്ടുപേരും വെള്ളത്തിലോട്ട് വീഴുകയായിരുന്നു. ഞാൻ നോക്കുമ്പോൾ നമ്മുടെ കൺമുന്നിൽ രണ്ട് പെൺകുട്ടികൾ വെള്ളം കുടിച്ച് മുങ്ങി താന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നിമിഷം പോലും എനിക്ക് പാഴാക്കേണ്ട വന്നില്ല. ഞാൻ അപ്പം തന്നെ അവിടുന്ന് ഒരു സഡൻ ആക്ഷൻ എടുക്കുകയും അതിനകത്ത് ഇറങ്ങി.
നമുക്കെല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും മറ്റും ഈ വിവരം അറിഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ നാട്ടുകാരനായ ശ്രീ മനുറാം KV നമ്മുടെ കല്ലറയിലെ കാവിമറ്റം പ്രദേശത്തെ വാസിയാണ്. അപ്പം അദ്ദേഹം തന്റെ സുഹൃത്തുക്കളോടൊപ്പം വാഗമണില് ഒരു വിനോദയാത്രയ്ക്ക് പോയതായിരുന്നു. അപ്പം അന്ന് അവിടെ എത്തിയിരുന്ന രണ്ട് യുവതികൾ അവിടുത്തെ വെള്ളച്ചാട്ടത്തിലെ കയത്തിൽ അകപ്പെട്ടപ്പോൾ അവരെ ഒരു നിമിഷം പോലും ചിന്തിക്കാതെ ഏറ്റവും പെട്ടെന്ന് അവരെ അവരുടെ ജീവൻ തിരിച്ച് രക്ഷിച്ചെടുക്കുകയുണ്ടായി. അപ്പം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ നാളുകളിൽ മഞ്ഞുമേൽ ബോയ്സ് എന്ന് പറഞ്ഞൊരു സിനിമയൊക്കെ ഇറങ്ങി. അപ്പൊ അതിൽ നമ്മൾ പഴയ എറണാകുളത്ത് സംഭവിച്ച ഒരു കഥ, അവർ കൊടൈക്കനാലിൽ പോയ ഒരു കഥയൊക്കെ കേട്ടായിരുന്നു. അപ്പൊ അവരുടെ ആ കഥയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, തന്റെ സുഹൃത്ത് ഒരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞപ്പോൾ ആ സുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് അതിലെ നായകൻ ആ കുഴിയിലേക്ക് ഇറങ്ങുന്നത്. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ ഒരു വ്യത്യസ്തത വരുന്നത്, ആ വാഗമണിൽ വെള്ളച്ചാട്ടത്തിൽ വീണ യുവതികളുടെ ദേശം ഏതാണ്, അല്ലെങ്കിൽ ജാതി ഏതാണ്, മതം ഏതാണ്, അല്ലെങ്കിൽ അവര് ഏത് തരത്തിലുള്ള ആൾക്കാരാണ്, ഒന്നും അറിയാൻ മേലാത്ത ഓരോ വ്യക്തിത്വങ്ങളായിരുന്നു. എനിക്ക് ഞാൻ മനസ്സിലാക്കിയിരുന്നത് അവർ തമിഴ്നാട് സ്വദേശികളായിരുന്നു. ഇപ്പൊ ഒരുപക്ഷെ നമ്മൾ ആരെങ്കിലും ആയിരുന്നെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഒരു നിമിഷത്തെ ആവശ്യത്തിന് ഈ പറഞ്ഞ പോലെ രക്ഷിക്കാൻ ശ്രമിക്കുമോ എന്ന് അറിയില്ല. പക്ഷെ ആ ഒരു നിമിഷം തന്റെ ചിന്തകളിൽ നിന്നും രണ്ട് ജീവൻ മാത്രം ചിന്തിച്ചുകൊണ്ട് ആ യുവതികളെ രക്ഷിക്കാൻ കാണിച്ച ആ മനുറാമിന്റെ മനസ്സ് തീർത്തും അഭിനന്ദനീയമാണ്. ബാക്കിയുള്ള എല്ലാവർക്കും മാതൃകാപരവുമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു ആശയം വന്നപ്പോൾ തന്നെ അത് തീർച്ചയായും ചെയ്യേണ്ടതാണെന്നുള്ള ഒരു വികാരം ഗ്രൂപ്പ് മൊത്തം പ്രകടിപ്പിക്കുകയും അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചർച്ച ചെയ്ത് ഇവിടെ ഈ SN club കൂട്ടായ്മയൊക്കെ ആയിട്ട് ചിന്തിച്ച് ഇങ്ങനെ ഒരു സമ്മേളനം ഇന്ന് ഇവിടെ കൂടുന്നത്. അപ്പം ഈ ഒരു അവസരത്തിൽ പ്രത്യേകിച്ച് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഒരിക്കൽ കൂടി ശ്രീ മനുറാമിനെ അഭിനന്ദിക്കുകയാണ് ആദ്യം തന്നെ. തുടർന്ന് എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്നത് ശ്രീ ജോയി കൽപ്പകശ്ശേരിയിൽ അവറാണ്. അദ്ദേഹം നമ്മുടെ SN ക്ലബിന്റെ പ്രസിഡന്റും നമ്മുടെ പഞ്ചായത്തിലെ 8-ാം വാർഡ് മെമ്പർ കൂടിയാണ്. അപ്പം തന്റെ മേഖലകളിലെല്ലാം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹം ഒരു മികച്ച കലാ സാമൂഹിക പ്രവർത്തനം കൂടെയാണ്. അപ്പൊ നമ്മുടെ ജോയി ചേട്ടനെ ഏറ്റവും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ മനുറാം എന്ന വ്യക്തി നമ്മുടെ കല്ലറക്കാരനാണ്, 7-ാം വാർഡിലെ സ്ഥിരതാമസക്കാരനാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും വാഗമണിൽ ടൂർ പോയതാണ്. അതൊരു ദൈവ നിയോഗമായിരുന്നു. ആ രണ്ട് പെൺകുട്ടികൾ അവർക്ക് ആയുസ് പൂർണ്ണമായും ദൈവം അനുവദിക്കുന്നില്ല. അത് മനുറാമിന്റെ രൂപത്തിൽ ദൈവം അവിടെ പ്രത്യക്ഷപ്പെടുകയും അവരെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുകയുമാണ്. ഈ ഒരു കാര്യമാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിനെപ്പറ്റിയാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ഈ കൂട്ടായ്മ സംഘടിപ്പിച്ചത് കല്ലറ ഗ്രൂപ്പ് എന്ന് പറയുന്ന വാട്സപ്പ് കൂട്ടായ്മയും അതുപോലെ SN ക്ലബിന്റെ സഹകരണത്തോടുകൂടി SN club കൂടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഇതിന്റെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ ജോയി കൽപ്പകശ്ശേരി, സ്വാഗതം പറഞ്ഞ അഭിലാഷ് ടോമി, നമ്മുടെ വിശിഷ്ട വ്യക്തിയും ആദരവ് ഏറ്റുവാങ്ങുന്നതുമായ ശ്രീ മനുറാം, ശ്രീ വിനോദ് കല്ലറക്കാരുടെ ഗ്രൂപ്പിന്റെ പ്രതിനിധി, അതുപോലെ തന്നെ ഏറ്റവും പ്രിയങ്കരനായ ഡോക്ടർ രാംദാസ്. അപ്പൊ അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ പറയുകയാണ്, അങ്ങനെ സാഹസികമായ രീതിയിൽ ദൈവനിയോഗമാണ് മനുറാമിനെ ആ സമയത്ത് അവിടെ എത്തിച്ചത്. ആ കുട്ടികൾ മരിക്കാനായിട്ടുള്ള സമയമായില്ല, സമയം ദൈവം നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ആ കുട്ടികളെ ദൈവത്തിന്റെ രൂപത്തിൽ അവിടെ ചെന്ന് ആ കുട്ടികളെ രണ്ടുപേരും രക്ഷിച്ചത്. അവർ ഏത് രാജ്യത്തു നിന്ന് വന്നതാണെന്നോ ഏത് ഭാഷ സംസാരിക്കുന്നതാണെന്നോ ഒന്നും ഇവർക്കറിയത്തില്ല. തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുട്ടികളാണ് രണ്ടുപേരും. അപ്പൊ അതൊന്നും ഇവർക്കറിയില്ല. ആ വെള്ളച്ചാട്ടത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട് അതിനെ രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നത് അതൊരു ദൈവനിയോഗമാണ്. അതുകൊണ്ട് നമ്മുടെ മനുറാം ഇന്ന് കല്ലറ പഞ്ചായത്തിന്റെ ഒരു ഹീറോ ആയി മാറിയിരിക്കുകയാണ്. മനുറാമിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് കോട്ടയത്ത് നൽകുന്നതിന് വേണ്ടിയിട്ട് വാർഡ് മെമ്പർ അമ്പിളി ബിനീഷിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ റെക്കമെൻഡേഷൻ മുഖ്യമന്ത്രിയുടെ ശുപാർശയോടുകൂടി നമുക്ക് ഡൽഹിക്ക് അയക്കാം. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രസിഡന്റിന്റെ അവാർഡിന് അർഹതയുണ്ടല്ലോ. ഇദ്ദേഹം അതിനൊരു കാരണമാണ്. നല്ലോണം ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കി നമ്മൾ വിടുകയാണെങ്കിൽ പരിഗണിക്കാമെന്ന് മന്ത്രി വാസവൻ ഉറപ്പ് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളത് ചെയ്യുന്നുണ്ട്. അതിന് അമ്പിളി മനോജിനെ, സോറി, അമ്പിളി ബിനീഷിനെ അതിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാര്യമാണ് ഇവിടെ പറയാനുള്ളത്. പിന്നെ നമ്മുടെ ക്ലബ്ബുകാർ നടത്തുന്ന പോലെയോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ നടത്തുന്ന പോലെ പെട്ടെന്ന് നമുക്ക് ഒരു അനുമോദന യോഗം നടത്തുവാൻ പഞ്ചായത്തിന് പറ്റത്തില്ല. പഞ്ചായത്ത് കമ്മിറ്റി കൂടണം, അതിനുള്ള ഒരു നല്ല വേദി ഉണ്ടാവണം. അപ്പൊ അങ്ങനെയുള്ള ഒരു നല്ല വേദി അടുത്ത് വരുന്നുണ്ട്. ലൈഫിലെ 100 വീട് തികച്ച 2000 മുതൽ 2005 വരെ കാലഘട്ടത്തിൽ ലൈഫ് പദ്ധതിയിൽ 100 വീടുകൾ നിർമ്മിച്ച പഞ്ചായത്താണ് കല്ലറ. ആ വീട് നിർമ്മിച്ചവരെ ആദരിക്കുകയും അവർക്ക് താക്കോൽ ദാനം ചെയ്യുകയും മന്ത്രി MB Rajesh 26-ന് 27-ന് എത്തും. അവിടെ വെച്ച് പഞ്ചായത്തിന്റെ വക ആദരവ് മനുറാമിന് ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം ഞാൻ അറിയിക്കുകയാണ്. കൂടാതെ ഈ പരിപാടി സംഘടിപ്പിച്ച കല്ലറ ഗ്രൂപ്പിനും അതുപോലെ SN ക്ലബിനും അതിന്റെ ഭാരവാഹികൾക്കും പഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേകം സ്നേഹത്തോടെ സ്മരിക്കുന്നു. സർക്കാരിന്റെ ഗ്രൂപ്പിന് വേണ്ടിയും അതുപോലെ തന്നെ SN ക്ലബിന് വേണ്ടിയും ഞാൻ പ്രത്യേകം അനുവദിച്ചുകൊണ്ട് മനുറാമിനെ ഇവിടെ ഈ സ്വീകരണ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരണത്തോടു കൂടി മനുറാമിനെ ഷാൾ അണിയിക്കാൻ വേണ്ടി വിനീത് ഷാൾ എടുത്തു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഷാൾ അണിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരുപാട് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം ഒരുപാട് സ്വീകരണങ്ങളാണ് എനിക്ക് നമ്മുടെ ജന്മനാട്ടിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ ഈ ആദരവ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്ന SN club, അതുപോലെ നമ്മുടെ കല്ലറയിലെ വാട്സപ്പ് കൂട്ടായ്മ, എടുത്തു പറയേണ്ട രണ്ട് ഒരു കാര്യങ്ങളാണ് ഇവിടുത്തെ നമ്മുടെ ക്ലബ്ബും വാട്സപ്പ് കൂട്ടായ്മ. എന്റെയൊക്കെ ചെറുപ്പം പോലെ തന്നെ ഇവിടെ ഈ SN ക്ലബിന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെല്ലാം തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ മികച്ച രീതിയിൽ ഇടപെടുന്നൊരു ക്ലബ്ബാണ് SN club. എല്ലാ പ്രവർത്തനങ്ങളിലും അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ കല്ലറയിലെ വാട്സപ്പ് കൂട്ടായ്മ കുറച്ചുനാളായിട്ട് കല്ലറയിലെ വിവിധ പ്രശ്നങ്ങളിൽ ചർച്ചകളെല്ലാം നടത്തുന്ന സജീവമായിട്ടുള്ളൊരു കൂട്ടായ്മയാണ് വാട്സപ്പ് കൂട്ടായ്മ. അപ്പം ഈ രണ്ട് SN ക്ലബും ഈ വാട്സപ്പ് കൂട്ടായ്മയും തന്ന ഈ സ്നേഹത്തിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഈ കാര്യത്തിൽ നടന്നതിനെ പറ്റി എല്ലാവർക്കും ഒരു ധാരണയുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ചെറിയ കാര്യം കൂടി ഞാൻ പറയാം, അതെങ്ങനെയാണ് എന്താണ് എന്നുള്ള സംഭവങ്ങൾ. ഞങ്ങളൊരു 5-6 സുഹൃത്തുക്കൾ ചേർന്ന് വാഗമണ്ണിൽ ടൂർ പോയതാണ്. അപ്പോൾ വാഗമൺ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വാഗമണ്ണിൽ സ്ഥിരം നമ്മൾ പോകുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മുട്ടക്കുന്ന്, വാഗമണ്ണ്, പൈൻവാലി അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഒരു ബ്ലോഗറാണ്, യൂട്യൂബിലൊക്കെ ബ്ലോഗ് ചെയ്യുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇതിൽ ബ്ലോഗ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ അധികം ആരും ചെല്ലാത്ത ഏരിയകൾ നോക്കിയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞങ്ങൾ വാഗമണ്ണ് ടൗണിലെത്തി ഭക്ഷണം കഴിച്ചപ്പോഴാണ് അവിടുത്തെ ഹോട്ടലിലെ ചേട്ടൻ പറഞ്ഞത്, ഈ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ മാറി ഒരു ഹിഡൻ പൂളുണ്ട്, അത് നല്ല സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി മൊട്ടക്കുന്നിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോകാനിരുന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ഈ പൂളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു 1.5 കിലോമീറ്റർ നടന്ന് വേണം പോകാൻ വേണ്ടി, വണ്ടിയൊന്നും ചെല്ലുന്ന ഒരു ഏരിയയല്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ചെല്ലുന്ന സമയത്താണ് ഈ രണ്ട് വിദ്യാർത്ഥികളാണ് അവരെ ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങൾ ചെന്നപ്പോഴേ ഇവർ പരിചയപ്പെട്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഇവർ ചെന്നൈ സ്വദേശികളാണ്, ഇവർ CAക്ക് പഠിക്കുന്നവരാണ്. അപ്പോൾ അവർ ഇങ്ങനെ ടൂറ് ഇതിലൊക്കെ നല്ല എന്റർടൈൻമെന്റ് ചെയ്ത് നടക്കുന്ന രണ്ട് കുട്ടികളാണ്. അപ്പോൾ ഞങ്ങൾ ആ പൂളിൻ്റെ അടുത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഇവരോട് ചോദിച്ചു, നിങ്ങൾക്ക് നീന്തൽ അറിയാമോ എന്ന് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് നീന്തൽ അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് വളരെ കാര്യമായിട്ട് അവരോട് പറഞ്ഞു, നീന്തൽ അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ഇത് വളരെ റിസ്ക്കാണ്, നിങ്ങൾ ഇവിടുന്ന് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അല്ല കുഴപ്പമില്ല, ഞങ്ങളിവിടെ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടിട്ട് പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടികൾ ഈ പൂളിനകത്തേക്ക് കാലിട്ടിരുന്നിട്ട് വെള്ളത്തിനകത്തേക്ക് കാലിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെ ഞങ്ങൾ കുളിക്കുകയും ഞങ്ങൾ ഫോട്ടോ എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അതിൽ ഒരു അരമണിക്കൂർ നേരം അവരെ ഇരുന്നതിന് ശേഷം എഴുന്നേറ്റതാണ്. അപ്പോൾ എഴുന്നേറ്റപ്പോൾ ഒരു കുട്ടിയുടെ കാലിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ പാറയിൽ സ്ലിപ്പായി ആ കുട്ടി താഴത്തോട്ട് വീഴാൻ ശ്രമിച്ചു. അപ്പോൾ വീഴാൻ ശ്രമിച്ചപ്പോൾ ഈ അടുത്ത് നിന്ന് കുട്ടീനെ കയറി പിടിച്ചു. ഇങ്ങനെ ഒരേ സമയത്ത് ഇവർ രണ്ടുപേരും വെള്ളത്തിലോട്ട് വീഴുകയായിരുന്നു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ ഒരു പെട്ടെന്നൊരു സംഭവം ഉണ്ടായപ്പോൾ നമ്മുടെ എല്ലാവരും ഒരു പകച്ചു നിന്നു, എന്താ ചെയ്യേണ്ടത്. കാരണം അതിനകത്ത് ഞങ്ങളുടെ കൂടെ വന്ന് പലർ ഒന്ന് രണ്ട് പേർക്ക് നീന്തൽ അറിയത്തില്ലായിരുന്നു. പക്ഷെ നീന്തൽ അറിയാവുന്നവരുണ്ടായിരുന്നു. പക്ഷെ അവർക്കും എന്താ ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് അറിയാൻ പറ്റണ്ടായി. ഞാൻ നോക്കുമ്പോൾ നമ്മുടെ കൺമുന്നിൽ രണ്ട് പെൺകുട്ടികൾ വെള്ളം കുടിച്ച് മുങ്ങി താന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നിമിഷം പോലും എനിക്ക് പാഴാക്കേണ്ട വന്നില്ല. ഞാൻ അപ്പം തന്നെ അവിടുന്ന് ഒരു സഡൻ ആക്ഷൻ എടുക്കുകയും അതിനോട്ട് ഇറങ്ങുകയും ഈ ഒന്നാമത്തെ കുട്ടി നല്ലപോലെ വെള്ളത്തിനടിയിലോട്ട് പോയി. പക്ഷേ രണ്ടാമത്തെ കുട്ടി മുങ്ങുകയും മുങ്ങുകയും ചെയ്യണമുള്ള കൈ എനിക്ക് കയറി പിടിക്കാൻ സാധിച്ചു. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, വെള്ളത്തിൽ പോകുന്നവർ നമ്മൾ മുടിക്കുത്തിന് പിടിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും ചെയ്യത്തില്ല. അപ്പം എന്ത് ചെയ്യും തോന്നാൻ പറ്റുന്ന അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പെൺകുട്ടിയുടെ കയ്യിൽ പിടിക്കാൻ സാധിച്ചു. അപ്പോൾ രണ്ടാമത്തെ കുട്ടി ശരിക്കും അടിയിലോട്ട് താന്നു പോയിരുന്നു. അപ്പോൾ ആ കുട്ടി ഈ കുട്ടിയുടെ ഡ്രസ്സിലും കാലിലും കയറി പിടിച്ചിരുന്നു.
അതുകൊണ്ട് ആ കുട്ടി ഒഴുക്കിലോട്ട് പോയില്ല. അപ്പോൾ ഈ ഒന്നാമത്തെ കുട്ടിയുടെ കയ്യിൽ പിടിച്ച് പെട്ടെന്ന് വലിക്കാൻ പറ്റിയതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കുട്ടിയെ നമുക്ക് കരയിലോട്ട് നമുക്ക് പിടിച്ച് കയറ്റാൻ പറ്റി. നല്ല ഒഴുക്കുണ്ടായിരുന്നു. അപ്പം എന്തോ ഭാഗ്യത്തിന് ആ കുട്ടി കൈവിട്ട് പോയില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവരെ നമുക്ക് കരക്കോട്ട് വലിച്ച് അടുപ്പിക്കാൻ സാധിച്ചു. അതിനുശേഷം കരയ്ക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചപ്പം കുഴപ്പമില്ലെന്ന് പറഞ്ഞ് കുറേ നേരം ഇരുന്ന് കുറച്ച് വെള്ളം അവർ കുടിച്ചു. പക്ഷേ എങ്കിലും കുറെ കഴിഞ്ഞ് അവർ റിലാക്സ് ആയി. അവരെ നമ്മൾ അവരെ റൂമിലോട്ട് അല്ലെങ്കിൽ അവരവിടെ ഹോം സ്റ്റേ ആണ് എടുത്തിരുന്നത്. അപ്പം അങ്ങോട്ട് പോകുന്ന വരെ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്ത് അവർ പോയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഈ സംഭവം നടന്നതിന് ശേഷം അവർ നമ്മളോട് നന്ദി പറയും, അതോടൊപ്പം തന്നെ നമ്മളോട് ക്ഷമാപണം നടത്തുകയും ചെയ്തു. കാരണം നമ്മൾ വന്നപ്പോഴേ അവരോട് പറഞ്ഞതാണ്, നിങ്ങൾ ഇവിടെ നിൽക്കില്ലെന്ന് പറഞ്ഞതാണ്. പക്ഷെ അവരത് കേട്ടില്ല. നമ്മൾ സാധാരണ ഈ ടൂറൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും ഒരു അപകടം മുന്നിൽ ആരും കാണാനില്ല, എല്ലാവരും ഒരു എന്റർടൈൻ മൂഡിലാണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷെ അവരോട് പറഞ്ഞാൽ അങ്ങനെ ആരും കേൾക്കുന്നില്ല. ഇപ്പൊ നമ്മളിപ്പോൾ ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നടക്കുന്ന അപകടങ്ങളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി രണ്ട് സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർ മുങ്ങി മരിച്ചു. അപ്പൊ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓരോ വർഷം ചെല്ലുന്തോറും വെള്ളത്തിൽ വീണ് മരിക്കുന്നവരുടെ എണ്ണം ഓരോ ദിവസം ചെല്ലുന്തോറും വളരെ ഉയർന്ന രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പഴയ തലമുറയിലുള്ള നമ്മളെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും നീന്തൽ അറിയാവുന്നതാണ്. പക്ഷേ പുതിയ തലമുറയിലെ കുട്ടികളെ സംബന്ധിച്ച് അവർ ടെക്നോളജി എല്ലാം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ അറിയാവുന്നവരാണ്. പക്ഷെ അവർക്ക് ഇങ്ങനെയുള്ള നീന്തൽ പോലുള്ള ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു പരിചയക്കുറവുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മള് മുതിർന്ന ആൾക്കാർ കുഞ്ഞു കുട്ടികളെ ഏത് വിധത്തിലും നീന്തൽ പഠിപ്പിക്കുക. കാരണം നമുക്ക് അതൊക്കെ ജീവിതത്തിൽ എപ്പോഴും ആവശ്യം വരുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ ഒരു അവസരത്തിൽ എനിക്കൊരു ആദരവ് തന്ന ഈ ക്ലബിലെ അംഗങ്ങളോട്, അതുപോലെ വാട്സപ്പ് കൂട്ടായ്മയിലെ അംഗങ്ങളോടും എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദിയും സ്നേഹവും വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ഒരുപാട് ആളുകൾ, നമ്മുടെ ടോം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അഭിലാഷ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഒരുപാട് അതിനെ സപ്പോർട്ട് ചെയ്ത് ഇത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. റേച്ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് ഇത് മുന്നോട്ട് പോകണം. കാരണം നമ്മുടെ നാടിന്റെ ഒരാവശ്യമാണ്. കാരണം ഒരു സംവിധാനങ്ങളോ അല്ലെങ്കിൽ സംഘടനകളോ ക്ലബുകളോ ഒന്നുമല്ല, നമ്മുടെ നാടാണ് ഇത്തരം പ്രവൃത്തികളെ ആദരിക്കേണ്ടതെന്നുള്ള ഒരു ആഗ്രഹത്തിലും തീരുമാനത്തിലും നമ്മളപ്പോൾ തന്നെ ഇതിന് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. നമുക്കതിന്റെ ആവശ്യമായ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ പെട്ടെന്ന് ഓരോ ആളുകൾ അതിന്റെ പിന്നിലേക്ക് കടന്നെത്തി. നമ്മുടെ ഈ വലിയ ബാനറൊക്കെ അവരെ ഓർമ്മിക്കാതെ പോയാൽ ശരിയാകത്തില്ല. ഈ ബാനർ പെട്ടെന്ന് നമുക്ക് സ്പോൺസർ ചെയ്ത് നമ്മുടെ പി ടോമാണ്, ടോമിയുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ മെമന്റോ പെട്ടെന്ന് തന്നെ നമ്മൾ റേച്ചേട്ടൻ സ്പോൺസർ ചെയ്തു. അതുപോലെ ചായ സൽക്കാരം ജോയ് സാർ സ്പോൺസർ ചെയ്തു. മൈക്ക് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഓരോ ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് സ്പോൺസർ ചെയ്ത് നാടിന്റെ ആവശ്യമായി കണ്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങുകയാണ് ചെയ്തത്. കാരണം നമ്മൾ വ്യക്തിപരമായ, ഇപ്പൊ ഞാനൊക്കെ രാജ്യാന്തര നേട്ടം നൽകി എന്ന് പറയുമ്പോൾ എന്നെയൊക്കെ അനുസ്മരിക്കുന്നത് എപ്പോഴും ഇന്റർനാഷണൽ മെഡൽ ജേതാവെന്ന വ്യക്തിയിലേക്കാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ മനുവിനെ സംബന്ധിച്ചിടത്തോളം മനു ആരെങ്കിലും എല്ലാവരും പറഞ്ഞ പോലെ യാതൊരു പരിചയവുമില്ലാത്ത, യാതൊരു ബന്ധവുമില്ലാത്ത രണ്ട് ജീവനുകൾ രക്ഷിക്കാൻ ഇറങ്ങിയപ്പോൾ അത് മനുവിനെ പോലുള്ള ധീരരായ മിടുക്കരായ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന രീതിയിലാണ് നമ്മളെ സ്മരിക്കുന്നത്, നമ്മുടെ ഈ നാടിനെ ഓർമ്മിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞു, ഏതായാലും അടുത്ത ദിവസം തന്നെ പഞ്ചായത്തിൻ്റെതായിട്ട് സർക്കാർ തലത്തിലുള്ള ഒരു ആദരം കൊടുക്കുന്നുണ്ട്. കോട്ടയത്തേക്കും സർക്കാർ തലത്തിലേക്കും അല്ലാതെ തന്നെയൊക്കെ ഇവർ അപേക്ഷകൾ കൊടുത്ത് മുന്നോട്ട് നീങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായും ഒരു മികച്ച ആദരവ് ചടങ്ങ് കൂടെ ഇന്നിവിടെ അനൗൺസ് ചെയ്യാൻ സാധിച്ചത് എനിക്ക് തോന്നുന്നു. നമ്മളിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ ഇവിടെ വന്ന് തന്നെ പ്രസിഡന്റ് അത് അനൗൺസ് ചെയ്യുകയും നമുക്കൊരു വലിയ ഇരട്ടി മധുരത്തിന്റെ ഒരു അവസരം കൂടി ഇത് മാറിയിരുന്നു. അപ്പൊ ഏറെ സ്നേഹത്തോടെ മനുവിനെ ഞാൻ എന്റെ വ്യക്തിപരമായ പേരിലുള്ള ആദരവോടെ അറിയിക്കുകയാണ്. പോരാത്തതിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആളുകൾക്കെല്ലാം ഈ പരിപാടി വിജയമാക്കാൻ മാത്രമല്ല, നമ്മുടെ സാന്നിധ്യമാണ് എപ്പോഴുമുള്ള ഒരു പരിപാടികളുടെ വിജയമെന്ന് പറയുന്നത്. ഏറ്റവും മനോഹരമായി ഇവിടെ എത്തിച്ചേർന്ന്, എനിക്ക് നേരത്തെ തന്നെ ആളുകൾ എത്തിച്ചേർന്നു, ഡോക്ടർക്ക് നേരത്തെ തന്നെ ഇവിടെ എത്തി മനുവിനെ കണ്ട് രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞ് എത്തിയ ആളുകളാണ്. അപ്പൊ എല്ലാവർക്കും എന്റെ വക പ്രത്യേക നന്ദിയും അനുമോദനം അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി മനുവിനുള്ള അനുമോദനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.